നമസ്കാരം. ഇറാനിലെ യു എസ് ആക്രമണത്തിന് പിന്നാലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയനെ ഫോണിൽ വിളിച്ച് പ്രധാനമന്ത്രി narendramodi സംസാരിച്ചത് വീണ്ടും സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഇറാൻ ഇസ്രായേൽ യുദ്ധം ഇപ്പോൾ കൂടുതൽ വഷളായിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇടപെടലിൽ യുദ്ധം അവസാനിപ്പിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളും ലോക നേതാക്കളും. പശ്ചിമേഷ്യയിൽ സംഘർഷം ലഘൂകരിക്കാനും നയതന്ത്ര സംഭാഷണത്തിന് മോദി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സംഘർഷത്തിൽ കടുത്ത ആശങ്കയും ഇറാൻ പ്രസിഡന്റിനെ മോദി അറിയിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇനിയുള്ള നീക്കങ്ങൾ തികച്ചും നിർണായകം തന്നെയാണ്. ഇറാൻ പ്രസിഡന്റിനെ വിളിച്ച കാര്യം എക്സിലൂടെയാണ് മോദി അറിയിച്ചത്. ഫോൺ സംഭാഷണം നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം നീണ്ടുനിന്നു. മോദിയുടെ എക്സിലെ വരികൾ പറയുന്നത്, നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. സംഘർഷങ്ങളിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. പ്രാദേശിക സമാധാനവും സുരക്ഷയും എത്രയും വേഗം പുനഃസ്ഥാപിക്കാനും സംഘർഷം കുറയ്ക്കാനും നയതന്ത്ര തലത്തിലുള്ള സംഭാഷണത്തിന് ആഹ്വാനം ചെയ്തു. പശ്ചിമേഷ്യയിൽ സമാധാനം നിലനിർത്തേണ്ടത് അനിവാര്യമാണെന്ന് മോദി പറഞ്ഞു. അതേസമയം ട്രംപ് സംഭാഷണത്തിൽ കടന്നു വന്നോ എന്നത് വ്യക്തമല്ല. ഇറാനിൽ ആക്രമണം നടത്തിയ അമേരിക്കയെ വിമർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. ഇറാനിൽ മൂന്ന് ആണവ കേന്ദ്രങ്ങളാണ് america ആക്രമിച്ചത്. ആക്രമണം നടന്നതായി സ്ഥിരീകരിച്ച ഇറാൻ america ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസാണ് യു എസ് ആക്രമണത്തിന് ശേഷം ആദ്യമായി പ്രതികരിച്ചത്. തിരിച്ചടിക്ക് ഇറാൻ ഏതു വഴിയും സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യു എസ് ആക്രമണങ്ങൾക്ക് ശേഷം തിരിച്ചടിയായി ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ വർഷമാണ് നടത്തുന്നത്. ഇറാന്റെ തിരിച്ചടി കണക്കിലെടുത്ത് അമേരിക്കയിലും പ്രധാന നഗരങ്ങളിൽ സുരക്ഷ കർശനമാക്കി. അതേസമയം ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന പേരിൽ ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ടാണ് ആക്രമണം നടത്തിയത്. യു എസ് സൈന്യത്തിന് നേരെ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്നും യാതൊരു ആക്രമണവും ഉണ്ടായിട്ടില്ലെന്നും യു എസ് വിശദമാക്കി. Seven stealth B two bomber വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നടാൻസ് എന്നിവിടങ്ങളിൽ മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ഒരു ഡസനിലധികം വമ്പൻ ഓർഡനൻസ് പെനട്രേറ്റർ ബോംബുകൾ വർഷിച്ചു. വൈകിട്ട് ആറ് നാൽപ്പതോടെ തന്നെ ഫോർഡോയ്ക്കും നതാൻസിനും ഇസ്ഫഹാനും നേരെയുള്ള ആക്രമണം ലക്ഷ്യം കണ്ടു. രാത്രി ഏഴ് അഞ്ചോടെ ഇറാനിയൻ വ്യോമ അതിർത്തിക്ക് പുറത്തേക്ക് കടക്കാൻ യു എസ് വിമാനങ്ങൾക്ക് സാധിച്ചു. മിസോറിയയിലെ എയർബേസിൽ നിന്നാണ് ബോംബർ വിമാനങ്ങൾ പറന്നത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ബി ടു ദൗത്യമായിരുന്നു ഇത്. അതേസമയം ഇതാദ്യമായാണ് പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇറാനെതിരെ ഇത്രയധികം ആയുധങ്ങൾ യു എസ് ഉപയോഗിക്കുന്നത്. ഏകദേശം പതിനെട്ട് മണിക്കൂറോളം ബി ടു വിമാനങ്ങൾ പറന്നു. അതീവ രഹസ്യമായിട്ടായിരുന്നു ആശയവിനിമയം നടത്തിയത്. എന്നാൽ ഓപ്പറേഷൻ വിജയകരമായിരുന്നുവെന്നും ഇറാന്റെ ആണവ നിലയങ്ങൾ പൂർണ്ണമായി തകർക്കാൻ സാധിച്ചുവെന്നും യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞു. കൂടാതെ ട്രംപിന്റെ നീക്കത്തിനെതിരെ കനത്ത രോഷമാണ് വിവിധ രാജ്യങ്ങൾ ഉയർത്തുന്നത്. Saudi Arabia, Oman, Qatar, U A E തുടങ്ങിയ അറേബ്യൻ രാജ്യങ്ങൾ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ട്രംപിന്റെ നടപടിക്കെതിരെ രംഗത്തെത്തി. Web desk Tatwamayi News.